Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒന്നിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി. ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി നമുക്ക് അവസാനം എടുക്കാം. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓവറോൾ എനർജി നമുക്ക് അവസാനം എടുക്കാം. ബാക്കി ഉള്ള കാർഡ്സ് ഒക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ എനർജി ഇവിടെ വരുന്നുണ്ടോ, തേർഡ് പാർട്ടിയുടെ എനർജി ഇപ്പൊ ഏത് രീതിയിലാണ് നിലകൊള്ളുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ I am still trying to heal എന്നാണ് പറയുന്നത്. അതായത് ഒരു സമാധാനപരമായിട്ടുള്ള ഒരു എനർജിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്, എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ലെവലിലാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. ഓക്കെ, അതായത് സെൽഫ് ലവ് ആണ്. ഇപ്പോ പല സാഹചര്യത്തിലും ഈ വ്യക്തിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നിട്ടുള്ളത് സെൽഫ് ലവ് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. അതായത് തന്റെ സ്വയം ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിയും മര്യാദക്ക് മുന്നോട്ട് പോകാതെയും ഈ പേഴ്സൺ ആണ് ഓരോ ചതിക്കുഴികളിൽ പോയി ചാടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ സ്വയം മനസ്സിലാക്കുന്നത്. ഇവിടെ സെൽഫ് ലവ്, അതായത് സ്വന്തമായിട്ടുള്ളൊരു സ്നേഹവും ബഹുമാനവും പോലും ഈ വ്യക്തിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ വലയിലേക്ക് വീണു പോയിട്ടുള്ളത്. ഇപ്പോൾ ഈ വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ടോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങളോ ഒക്കെ ആയിട്ട് തേർഡ് പാർട്ടിയെ സമീപിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ സഹായം തേടേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പോൾ അത്തരം സിറ്റുവേഷൻസ് ഒക്കെ ഈ പേഴ്സൺ സ്വന്തമായി തന്നെ അത് കൈകാര്യം ചെയ്യാതെ മറ്റുള്ളവരെയും കൂടി ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും മറ്റുള്ളവരുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുകയും ചുളുവിലൂടെ, അതായത് നമ്മൾ പറയില്ലേ കുറുക്ക് വഴിയിലൂടെ നേടിയെടുക്കാനാണ് ഈ പേഴ്സൺ ചെയ്തത്. അപ്പോൾ അത് തീർത്തും ഈ പേഴ്സന്റെ സെൽഫ് റെസ്പെക്റ്റിനെയും ആത്മാഭിമാനത്തെയും സെൽഫായിട്ടുള്ള ആ ഒരു കാര്യത്തെ, ആത്മാഭിമാനത്തെയാണ് അങ്ങേയറ്റം ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വീണ്ടെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. I am still trying to heal എന്നാണ്. അപ്പൊ മനസ്സ് ശാന്തമാക്കാനും പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലേൺ ഫ്രം സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. ഈ പേഴ്സൺ ഇപ്പൊ എന്തായാലും ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സ്പിരിച്വൽ പരമായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള ഉണർവെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏത് വഴിയും സ്വീകരിക്കുകയും എന്ത് കാര്യവും ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഈ ഒരു മൂന്നാമതൊരു വ്യക്തി നിങ്ങൾക്കിടയിൽ വന്നു ചേർന്നതോടുകൂടി ആ ഒരു മൂന്നാമതൊരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് അങ്ങേയറ്റം നെഗറ്റീവാണ്. അത് ചിലപ്പോൾ ഒരു കർമ്മബന്ധം തേർഡ് പാർട്ടി ആയിട്ട് ഈ വ്യക്തിക്ക് ഉണ്ടാകാം. അപ്പോൾ ആ ഒരു കർമ്മബന്ധത്തിലൂടെ ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും തൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, തൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ എന്താണ്, നിങ്ങളോട് ചെയ്തിട്ടുള്ളത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം തരേണ്ടതായിരുന്നു എന്നിങ്ങനെയുള്ള ഒരുപാട് തിരിച്ചറിവുകളാണ് ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ വ്യക്തി തിരിച്ചറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും ആത്മീയതയിലൂടെ മാത്രമാണ് എന്നുള്ളതാണ് യൂണിവേഴ്സ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ ആത്മീയ വഴിയിലേക്ക് വരണമെങ്കിൽ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, വളരെ കുറച്ച് ആൾക്കാരുടെ കാര്യം, ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുടെ കാര്യം അങ്ങനെയാണ്. അവരുടെ ജീവിതത്തിൽ ആരെങ്കിലും വരികയോ ചതിക്കുകയോ വഞ്ചിക്കുകയോ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ആ ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി ഇവർക്ക് തെളിഞ്ഞു വരുന്നത്, ഒരുപാട് ആത്മീയപരമായിട്ടുള്ള അറിവുകളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തേർഡ് പാർട്ടി വന്നു ചേർന്നതോട് കൂടിയാണ് ഈ പേഴ്സൺ സ്പിരിച്വാലിറ്റിയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ മെജീഷ്യൻ ആണ്. കാരണം നല്ല രീതിയിൽ തന്നെ ഇവിടെ മാനിഫെസ്റ്റ് ആയിട്ടുണ്ട്. കാരണം ഈ പേഴ്സൺ ഒന്നില്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കാം ഈ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോടുള്ള വാശി കൊണ്ടോ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ഒക്കെ ആയിരിക്കണം അനാവശ്യമായിട്ടുള്ള ഒരു എനർജീനെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏതോ ഒരു സമയത്താണ്, ചിലപ്പോൾ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലൊക്കെ ആയിക്കഴിഞ്ഞ് പിന്നെ നിങ്ങളായിട്ട് വഴക്കിട്ടിരിക്കുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണിൽ നിന്നും അകന്നു പോയപ്പോഴായിരിക്കാം. എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ ആ ഒരു എന്താ പറയാ, ഏതോ ഒരു സമയത്ത് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു എനർജീനെ ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലും ഈ പേഴ്സൺ ചെയ്യാനാണ് സാധ്യത. നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം വേറൊരു കണക്ഷനിലേക്ക് ഈ പേഴ്സൺ പോയിട്ടുണ്ടാകുന്നത്. പക്ഷെ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കെണിയായിരുന്നു. ഓക്കെ, അപ്പോ ഒന്നില്ലെങ്കിൽ തേർഡ് പാർട്ടി ഈ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ തേർഡ് പാർട്ടിയെ മാനിഫെസ്റ്റ് ചെയ്ത് അട്രാക്ട് ചെയ്യിപ്പിച്ചു. പക്ഷെ അത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, പക്ഷെ അത് അബദ്ധമായി പോയി. അതായത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക, ആ ഒരു ലെവൽ.
ടൈം ടു ഗോ എന്നാണ്. കാരണം ഈ പേഴ്സൺ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇപ്പോൾ ഈ ഒരു കാർമിക് ആയിട്ടുള്ള ഈ ഒരു കണക്ഷൻ, അതായത് നെഗറ്റീവ് ആയിട്ടുള്ള തേർഡ് പാർട്ടി ആയിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ നിന്നും ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും എനിക്ക് ദൂരേക്ക് പോകേണ്ട സമയമായിരിക്കുന്നു. അതായത് ഈ തേർഡ് പാർട്ടി എല്ലാം തൻ്റെ ജീവിതത്തിൽ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക്, അല്ലെങ്കിൽ അത് ഇപ്പൊ നമുക്കൊരു വെളിപാടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ചില ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ബുദ്ധിയിൽ വീഴുമല്ലോ, അത് നല്ല സമയമാകുന്നതിന്റെ ഒരു ലക്ഷണം കൂടിയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു വ്യക്തി ഇവിടെ നടന്നു വരുന്നുണ്ട്, ദൂരെ ഒരു ഡോറ് നിൽപ്പുന്നുണ്ട്, ഒരു വാതിലുണ്ട്. അപ്പൊ രക്ഷപ്പെടാൻ ഇനിയും സാധ്യതയുണ്ടെന്നും ഇനിയും സമയമുണ്ടെന്നും, അപ്പോ രക്ഷപ്പെട്ടേ തീരൂ, അല്ലെങ്കിൽ ഈ ഒരു കെണിയിൽ നിന്നും ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കണം, തനിക്കത് കടക്കാനുള്ള സമയമായി, രക്ഷപ്പെടാനുള്ള സമയമായി എന്നാണ് ഈ പേഴ്സൺ ഇപ്പോ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ പക്കയായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോ ഇപ്പൊ എന്തൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഈ പേഴ്സൺ നടക്കുന്നതെങ്കിൽ പോലും അവരെ എല്ലാം ജീവിതത്തിൽ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ട സമയമായി എന്നും, ചിലപ്പോൾ തേർഡ് പാർട്ടിക്ക് ഈ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ കുറെ കാശ് കൊടുക്കാനുണ്ടാകാം, തിരിച്ചു കൊടുക്കാനുണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ മന്ത്രങ്ങളിൽ, അവരുടെ തന്ത്രങ്ങളിലോ മന്ത്രങ്ങളിലോ ഈ പേഴ്സൺ അകപ്പെട്ട് പോയിട്ടുണ്ടാകാം. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അതിന്റെ എഫക്റ്റ് കഴിയുന്ന ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇത്രയും കാലം വിളയാടിയിരുന്നത് തേർഡ് പാർട്ടിയാണ്, നിങ്ങൾ പുറത്തേക്ക് പോവുകയാണ്, അതായത് നിങ്ങൾ ഔട്ടാവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ തേർഡ് പാർട്ടിയാണ് വിജയിച്ചിരുന്നത്. ഇപ്പോൾ അത് നേരെ തിരിച്ചായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ തേർഡ് പാർട്ടിയുടെ നെഗറ്റീവ് എനർജി ആയതുകൊണ്ടോ എന്തോ ഇവിടെ ഈ പേഴ്സണ് വളരെയധികം പേടിയുള്ള ഒരു എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ആയിരുന്നു. ഇപ്പൊ നിങ്ങളോട് സംസാരിക്കാനാണെങ്കിലും നിങ്ങളായിട്ട് പഴയതുപോലെ സ്നേഹത്തിലാകാനൊക്കെ വേണ്ടിയിട്ടാണെങ്കിലും ഈ വ്യക്തി വളരെയധികം പേടിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ തേർഡ് പാർട്ടിയുടെ ഭീഷണി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാൽക്കീഴിലായതുകൊണ്ടായിരിക്കാം, ചിലപ്പോ അവര് പറഞ്ഞിട്ടുണ്ടാകാം നിങ്ങളായിട്ട് മിണ്ടാൻ പാടില്ല എന്ന്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഒരു പക്ഷെ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് വളരെയധികം പേടി ഒരുപാട് അനുഭവിച്ചിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആദ്യം ഒരു ആവേശം അല്ലെങ്കിൽ ഒരു ആവേശത്തോട് കൂടിയാണ് തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോയതെങ്കിൽ പോലും അത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് പിന്നീട് ഈ പേഴ്സന്റെ കഴുത്തിൽ തന്നെ ആ ഒരു കുരുക്ക് വീഴുന്ന ലെവലിലേക്കാണ് വന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോ അത് ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമായിട്ടാണ് മാറിയിട്ടുള്ളത്. പേടിയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ഈ പേഴ്സൺ ഓൾറെഡി തൻ്റെ ഇടം കോൺഫിഡൻസ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരു ഭീരുവിനെ പോലെ അല്ലെങ്കിൽ ഒരു അടിമയെ പോലെയാണ് ആ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് നിലകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ആ ഒരു പേടിയിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ചങ്ങലകളിൽ നിന്നും പുറത്തേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യം തന്നെ ഈ പേഴ്സന്റെ മനസ്സിനെയും ചിന്തകളെയും കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കാർന്ന് തിന്നുകൊണ്ട് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി എന്താണോ അതിനെ കീഴ്പ്പെടുത്താനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ തേർഡ് പാർട്ടിയുടെ അടുത്ത് നിന്നും ദൂരേക്ക് പോയപ്പോ തന്നെ ഈ വ്യക്തിയുടെ പേടിയൊക്കെ മാറിയിട്ടുണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ അവരെ കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ചിലപ്പോൾ ഇതിനോടകം സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സംഭവിക്കാനിരിക്കുന്നുണ്ടാകാം. എന്ത് തന്നെ ആയാലും ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഈ വ്യക്തിയുടെ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. ഒരു വ്യക്തി, ഒരാൾ വന്ന് നമ്മുടെ കണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കൊന്നും കാണാൻ പറ്റില്ല, പ്രവർത്തിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ നിന്നും ഈ പേഴ്സൺ ഇപ്പൊ മോചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോഴും ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു കുറ്റബോധം തന്നെയാണ്. അപ്പൊ കുറ്റബോധം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി വിചാരിക്കുന്നത് എത്ര മനോഹരമായിട്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു, അതെല്ലാം ഞാൻ നശിപ്പിച്ചില്ലേ, എനിക്ക് എന്തിന്റെ പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യേണ്ടതിന് പകരം ഇത് ഞാൻ തന്നെയാണല്ലോ ഇതെല്ലാം വരുത്തി വെച്ചത്, ഞാൻ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ. അതായത് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തി, ഇതിൽ നിന്നും ഞാൻ എന്ത് നേടി എന്നാണ് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവസാനം തലയെ കൈവെക്കുന്ന ഒരു situation. The king of roses ആണ്. കാരണം നിങ്ങളെ സെൻസ് ചെയ്യാനായിട്ട് ഈ പേഴ്സണ് പറ്റുന്നുണ്ട്. കാരണം ഇപ്പോ ഈ പേഴ്സൺ ആൾക്കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഈ പേഴ്സൺ വീട്ടിലാണെങ്കിലും ആ വീട്ടിൽ ഒറ്റക്കായിരിക്കാം, പക്ഷെ കൂടെ നിങ്ങളും ഉണ്ട് എന്നുള്ളൊരു ചിന്തകളാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഈ പേഴ്സണ് എന്ത് കണ്ടാലും നിങ്ങളെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മനോഹരമായിട്ടുള്ള ഒരു പുഷ്പമാണെങ്കിൽ പോലും, ഒരു പൂവ്, ഒരു ഫ്ലവർ ആണെങ്കിൽ പോലും, എന്ത് ആണെങ്കിൽ പോലും നിങ്ങളെ കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങൾ മേടിച്ചു കൊടുത്ത സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഈ പേഴ്സന്റെ കയ്യിലുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചൊക്കെ തന്നിട്ടുണ്ടാകാം. അപ്പൊ അത്തരം നിമിഷങ്ങളിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെ നിങ്ങളെ നിരീക്ഷിക്കുക, നിങ്ങളെ സ്പൈ വർക്ക് ചെയ്യുക, നിങ്ങളുടെ ഫോട്ടോസൊക്കെ നോക്കി നിൽക്കുക, നിങ്ങളായിട്ടുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ നോക്കുക, നിങ്ങളുടെ പ്രാധാന്യം, നിങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള അവസ്ഥകൾ, സാഹചര്യങ്ങൾ എത്ര മനോഹരമായിരുന്നു എന്നും എത്രത്തോളം അടിപൊളിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഓർമ്മകളിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ റിക്കവർ ചെയ്ത് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ ഒരു റോസാപ്പൂ ആണെങ്കിൽ പോലും അത്, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാര്യം, ജസ്റ്റ് ഒരു പേനയാണെങ്കിൽ പോലും, ഒരു പെന്നാണെങ്കിൽ പോലും അത് ചിലപ്പോൾ നിങ്ങൾ സമ്മാനിച്ചതാകാം. അപ്പൊ അത് നോക്കിയിരിക്കുക. ഇതിലൂടെയൊക്കെയാണ് ഈ പേഴ്സൺ ഹീലിംഗ് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ സർപ്രൈസ് ആണ് കാണിക്കുന്നത്. കാരണം romantic surprises are on the horizon, be open to them എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു സർപ്രൈസബിൾ ആയിട്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണം, ഒരു വഴിപോക്കനായിട്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് കയറണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഓക്കെ, കാരണം നിങ്ങൾക്ക് സർപ്രൈസ് തരണം. ഇവിടെ ഒരുപാട് റൊമാൻസ് നിങ്ങൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഒരുമിച്ച് നമുക്ക് സിനിമക്ക് പോകാം, ടൂറ് പോകാം, നമുക്ക് ഒരുമിച്ചിരുന്നൊന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് വേണ്ടി ഒരു കുറച്ച് നേരമെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവഴിക്കുമോ എന്ന് വരെ നിങ്ങൾ യാചിച്ച് ചോദിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അത്രയും അങ്ങോട്ട് നിങ്ങളാണെങ്കിൽ ഒരുപാട് സ്നേഹിച്ച് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഈ പേഴ്സണ് കൊടുത്തിട്ടുണ്ടാകാം. നിങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. കാരണം നിങ്ങൾ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ജീവന് തുല്യം അങ്ങേയറ്റം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്നേഹം കൊണ്ടാണ് ഈ പേഴ്സൺ അത് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ പേഴ്സൺ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു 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 മുട്ടുസൂചി പോലും നിങ്ങൾക്ക് തിരിച്ച് ചിലപ്പോൾ ഈ പേഴ്സൺ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും നിങ്ങൾ അന്നും ഇന്നും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരേ ഒരു ആഗ്രഹമേ നിങ്ങൾക്കുള്ളൂ, നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യണം. അതാണ് നിങ്ങൾ അന്നും ഇന്നും ഈ പേഴ്സണോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ പേഴ്സൺ ആണെങ്കിൽ നിങ്ങളെ വളരെയധികം സർപ്രൈസ് ചെയ്ത് വളരെ റൊമാൻറ്റിക് ആയിട്ടൊക്കെ വേണം എന്നൊക്കെ ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ ടു ഓഫ് കീസ് ആണ് കാണിക്കുന്നത്, the treasure ആണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ഈ പേഴ്സന്റെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് എന്തൊക്കെയോ നേടിയെടുക്കാൻ നോക്കി, അല്ലെങ്കിൽ എന്തൊക്കെയോ സ്വന്തമായിട്ട് തന്നെ സെൽഫായിട്ട്, അതായത് സ്വന്തമായിട്ട് എന്താ പറയാ, സ്വന്തമായിട്ട് കുഴി കുഴിച്ചു, അതായത് സ്വന്തമായിട്ട് എന്തൊക്കെയോ ലഭിക്കും, ആ ഒരു സെൽഫിഷ്നെസ് ആണ്. സ്വന്തം കാര്യം സിന്ദാബാദ്, ആ ഒരു കാര്യം വിചാരിച്ചിട്ട് ഈ പേഴ്സൺ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമായില്ല എന്നാണ് കാണിക്കുന്നത്. റിക്കവറിയാണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോ മുറിവേറ്റ് കിടക്കുന്ന ഒരു, അല്ലെങ്കിൽ ഒരു യുദ്ധഭൂമിയാണ്. എന്തൊക്കെയോ വലിയൊരു യുദ്ധം കഴിഞ്ഞു, അവസാനം നശിഞ്ഞു കിടക്കുന്ന ഒരു ഭൂമിയായിട്ടാണ് ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ അതിൽ നിന്നും റിക്കവർ ആകാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഉറപ്പായിട്ടും ഈ പേഴ്സൺ അത് പുതിയ പുതിയ വഴിത്തിരിവുകളും അറിവുകളും ബുദ്ധിയും ചിന്തകളും ഒക്കെ ഉണ്ടാകട്ടെ, നല്ലൊരു മനസ്സായി മാറട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാം. Then sleepless night, ഉറക്കമില്ലാത്ത രാത്രികൾ കാണിക്കുന്നു. 1997 ഇയർ ചെവി കിട്ടിയിട്ടുണ്ട്. Then 17 number അത്തം നാള്, Alappuzha, past life connection, letter B, Libra energy, letter P. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, ഹൈപ്പ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.